ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വൈകുന്നേരം ഒരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ വീഡിയോ എടുക്കാമെന്ന് കരുതി അടുക്കളയിലാണ്. മഴ പെയ്യാനുള്ള എല്ലാ സാധ്യതയുണ്ട്. നല്ല കാറ്റടിക്കുന്നുണ്ട്, ഭയങ്കര കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് അറിയില്ല. പോരാത്തിന് അടുത്ത വീട്ടിലെ മക്കളെ ഒച്ചപ്പാടുണ്ട്. നമ്മുടെ പട്ടിക്കുട്ടി എപ്പോഴാണ് ഇനി അത് ഒച്ചപ്പാട് ഉണ്ടാക്കണമെന്ന് അറിയാൻ പറ്റൂല. അപ്പം ഞാനിന്ന് ലൈവ് ഇരുന്നപ്പോൾ ഉണ്ടല്ലോ, ഇന്നുച്ചയ്ക്ക് അച്ചമ്മ കൊച്ചുമക്കളിലെ ലൈവ് ഇരുന്ന സമയത്ത് നമ്മുടെ ഗായത്രി കൊച്ചുണ്ടല്ലോ, ഗായത്രി വിവേക് ബോണ്ട ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞു. ഗോതമ്പ് മാവിൽ ബോണ്ട ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണെന്ന്. ബോണ്ട എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ കൊഴുക്കട്ട പോലത്തെ സംഭവം ഉണ്ടല്ലോ, ബോള് പോലത്തെ ഒരു സംഭവമുണ്ട്, അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന്. പിന്നെ പോരാത്തിന് നമ്മുടെ ഒരു ഷാമുണ്ടല്ലോ, ഷാമ് ലൈവിൽ വരുന്ന ഷാമ് പറഞ്ഞ അവൻ പിന്നീട് വയണ ഇലയിൽ അപ്പം ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അവൻ്റെ അമ്മ വയണ ഇലയിൽ അപ്പം ഉണ്ടാക്കണം. ഇതൊക്കെ കേട്ടപ്പോൾ എനിക്കൊരു മോഹം. ലൈവൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കിടന്ന് കേട്ടോ. കിടന്നിട്ട് എണീറ്റിപ്പോൾ കിച്ചണിലോട്ട് വന്ന് അതിഭയങ്കരമായ കാറ്റ്. നമ്മുടെ പ്രകൃതി, നമ്മുടെ രാജ്യത്തിൽ വരുന്ന മാറ്റങ്ങൾ നമ്മുടെ പ്രകൃതിയിൽ സംഭവിക്കാറുണ്ട് കേട്ടോ. നമ്മുടെ രാജ്യത്തിന് വരുന്ന മാറ്റങ്ങൾ നമ്മുടെ രാജ്യത്തിനും ലോകത്തിലെന്തെങ്കിലും അനിഷ്ടങ്ങളുണ്ടെങ്കിൽ അത് നമ്മുടെ പ്രകൃതി പ്രകടിപ്പിക്കുന്നതായിരിക്കും. പ്രകൃതി ഭയങ്കര കാറ്റും സംഭവമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് പോരാടുന്ന എല്ലാ മക്കൾക്കും എല്ലാവിധ സംരക്ഷണവും ഉണ്ടാവട്ടെ എന്ന് ഞാനും പറയുന്നുണ്ട്. നമ്മൾ പത്രവും ന്യൂസും ഒന്നും കാണാത്തതുകൊണ്ട് ലൈവിൽ വന്ന് ഓരോരോ മക്കൾ ഓരോന്നും ചോദിക്കുമ്പോൾ നമുക്കതിനെക്കുറിച്ചുള്ള യാതൊരു അറിവുമില്ല. അപ്പോൾ എന്തായാലും ഞാനിവിടെ ശർക്കര ചെത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരു ദിവസം ഇവിടെ ഇലയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതിൻ്റെ ഒരു പീസ് ശർക്കര ഇരുന്ന് അത് ഞാൻ നിങ്ങളോട് കഥ പറഞ്ഞ് പറഞ്ഞ് ചെത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് കുഴയ്ക്കണം. അപ്പോൾ ഇതവിടെ അടച്ച് വെക്കും. ഇവിടെ മഴ പെയ്താൽ ചോർച്ചയുണ്ടാവും കേട്ടോ. മഴ പെയ്താൽ ചോർച്ച പ്രശ്നമാണ്. എന്താ ചെയ്യുക? കുഞ്ഞടുക്കള കുഞ്ഞടുക്കള കുഞ്ഞടുക്കള. ഒന്ന് ചെയ്താൽ ഒന്ന് ചെയ്യാനുള്ള സ്പേസ് ഇല്ലാത്തൊരടുക്കള. ഒന്ന് തട്ടിമുട്ട അടുത്തൊരെണ്ണം തട്ടിമറിയും. ഞാൻ ഗോതമ്പ് മാവാണ് എടുത്തിട്ടുള്ള, കുറച്ച് മതി. ഗോതമ്പ് മാവ് എടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് ഞവടി എടുക്കാം. ഇതിൽ ഞാൻ വേറൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നമ്മളെ പെട്ടെന്നുള്ള ഇതായതുകൊണ്ട് ഇതിൽ വേറൊന്നും ചേർക്കുന്നില്ല. ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിൽ ഒരു നുള്ളുപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പേരിനൊരു ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടിട്ട് ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് ഇതിനെ നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. കുഴയ്ക്കുന്നതൊക്കെ കാണിച്ചുകൊണ്ട് നിന്നാൽ സമയം പോകുമെന്ന് എനിക്കറിയില്ല.
ചില കൊതികൾ അങ്ങനെയാണ്. നമുക്ക് ചില സമയത്ത് ചില കൊതികൾ തോന്നുമ്പോൾ നമ്മൾ ഒന്ന് മാറ്റി വയ്ക്കാൻ നിൽക്കരുത് കേട്ടോ. കൊതികൾ തോന്നുന്ന സമയത്ത് നമ്മളൊന്നും മാറ്റി വയ്ക്കാൻ നിൽക്കരുത്, അന്നേരം ഉണ്ടാക്കി കഴിക്കുക. ചില സമയങ്ങൾ ഇങ്ങനെയാണ്, ചില സമയങ്ങൾ അങ്ങനെയാണ്. ഞാൻ എന്തായാലും ഇത് കുഴച്ചെടുത്ത് കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. കാറ്റ് മഴ പെയ്താൽ ഇവിടെ താർപ്പയൊക്കെ ഒഴുത താർപ്പയാണ് ഇട്ടേക്കുന്നത് കൊണ്ട് ഷീറ്റിൽ കൂടെയൊക്കെ അടുക്കളയിലോട്ട് വെള്ളം ഇറങ്ങും. അതിന് മുമ്പേ നമുക്കിത് മഴ പെയ്യുന്നതിന് മുമ്പേ ഇതിനെ ഉണ്ടാക്കി മാറ്റാം. അപ്പം ഞാൻ കണ്ട ഡോറൊക്കെ അടയുന്ന ഒച്ചപ്പാട് കണ്ടോ? ഡോറടയുന്ന ഒച്ചപ്പാട്, നല്ല കാറ്റ്. വല്ലയിടം മഴ പെയ്യണമെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. എവിടെയെങ്കിലും മഴ പെയ്യണമെന്ന് അറിയത്തില്ല, നല്ല കാറ്റടിക്കുന്നുണ്ട്. ഇത് ഇലയിൽ വേണമെങ്കിൽ ഉണ്ടാക്കാം. എനിക്കിപ്പോ ഇല വേണമെങ്കിൽ ഇവിടെ നിന്നിട്ട് എടുക്കാനേ ഉള്ളൂ കേട്ടോ. അപ്പുറത്ത് നമുക്ക് വാഴ നിപ്പുണ്ട്, വേണമെങ്കിൽ കുറച്ച് ഇല എടുക്കാം. എന്തെങ്കിലും നോക്കാം, ബോണ്ട പോലെ ഉണ്ടാക്കണോ ഇലയപ്പം പോലെ ഉണ്ടാക്കണോ എന്നറിയില്ല. കാറ്റെന്ന് പറഞ്ഞ തകർത്ത കാറ്റ്. എവിടെയെങ്കിലും മഴ പെയ്യണമെന്നറിയില്ല കേട്ടോ. എവിടെയെങ്കിലും മഴ പെയ്യണമെന്നറിയില്ല. എനിക്ക് നല്ല തലക്കറക്കമുണ്ട് കേട്ടോ, എന്താണെന്നറിയില്ല. ഞാനങ്ങനെ കപ്പയൊന്നും കഴിക്കാറില്ല കേട്ടോ. മരിച്ചിനിയൊന്നും ഞാൻ കഴിക്കുന്ന കൂട്ടത്തിലല്ല. ഇന്നലെ 2-3 പീസ് കപ്പ കഴിച്ചു. ഇന്നും അതിൻ്റെ ബാക്കി ഇന്നലെ ഉച്ചയ്ക്ക് ഒരു 2 പീസ് കഴിച്ചു. ഇനി വല്ല BP കൂടുതലാ കുറവാന്ന് അറിഞ്ഞൂടാ കേട്ടോ. നല്ല തലക്കറക്കമുണ്ട്. ഇന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേക്ക് അത് നോക്കേണ്ടതായിരുന്നു. അന്നേരമൊന്നും കുഴപ്പമില്ല കേട്ടോ. വൈകുന്നേരത്തിന് ശേഷം തുടങ്ങിയതാണ്. ഇനി ഇയർ ബാലൻസ് ആണെന്നും അറിയില്ല, എന്താണെന്ന് അറിയില്ല. അപ്പം നിങ്ങളോട് കഥ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ വേറെ കിണ്ണാരമൊന്നും നോക്കുന്നില്ല കേട്ടോ. ഇതില് പാളയംകുടം പഴമൊക്കെ ഇട്ട് ഞാൻ വിടുമെന്ന് പറയും. ഞാൻ അതൊന്നും ചെയ്യുന്നില്ല. അതൊക്കെ ഇനി വാങ്ങണം. ഇനിയിപ്പോൾ താഴത്തിറങ്ങി കടയിലോട്ട് പോകണം. കട തൊട്ടടുത്ത് തന്നെയാണ്. ഇനി കടയിലോട്ട് പോകണം. ഞാൻ കടയിൽ നിന്നൊന്നും പോണില്ല, ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അതുകൊണ്ടൊന്ന് വീഡിയോ എടുക്കാന്ന് കരുതി കേട്ടോ. എന്തായാലും നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മുടെ പാചക വീഡിയോ ഒക്കെ നിങ്ങൾ ഇന്നലെ നമ്മൾ പാചക വീഡിയോ ഇട്ടിട്ടും കാണാനും വലിയ ആൾക്കാരൊന്നുമില്ല കേട്ടോ. നമ്മുടെ പാചക വീഡിയോ ഒന്നും കാണാനൊന്നും ആൾക്കാരില്ല. അപ്പം ഞാൻ എന്തായാലും ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി തേങ്ങ തിരികെ ഫ്രിഡ്ജിലുണ്ടാന്ന് നോക്കട്ടെ, എങ്കിൽ എളുപ്പ പരിപാടിയായി. തേങ്ങ ചിരിയത് ഫ്രിഡ്ജിലുണ്ടാന്ന് നോക്കട്ടെ, ഇല്ലെങ്കിൽ തേങ്ങ ചിരുകണം. ഫ്രിഡ്ജിൽ ഉണ്ടെങ്കിൽ അതെടുക്കാം. അപ്പം ഞാനിത് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, മതി. കുഴച്ചെടുത്തിട്ടുണ്ട്.
ഭാഗ്യത്തിന് തേങ്ങ തിരികിയത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു കേട്ടോ. തേങ്ങ തിരികിയത് കുറച്ച് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പം നമുക്ക് ശർക്കര ഇത്രയും വേണ്ട കേട്ടോ, ശർക്കര ഇത്രയും വേണ്ട. ഇത് വേണമെങ്കിൽ പിന്നെ എടുക്കാം, ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം. അപ്പം ഞാൻ ശർക്കരയും തേങ്ങയും കൂടെ ഒന്ന് മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കൂടുതൽ കിണ്ണാരൊന്നും നോക്കുന്നില്ല കേട്ടോ. നമുക്ക് എളുപ്പത്തിന് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ, ഒന്നുമില്ലെങ്കിലും നമുക്ക് എളുപ്പത്തിന് ഉണ്ടാക്കുന്ന രീതിയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഏലക്കൊന്നും ചേർക്കുന്നില്ല, ഒന്നും ചേർക്കുന്നില്ല. പഴമോ ഏലക്കയൊക്കെ ഉണ്ട് കേട്ടോ. ഏലക്കയുടെ മണമൊന്നും എനിക്കത്ര ഇഷ്ടമില്ല. അത് ഇങ്ങനെ നമ്മൾ കടിക്കുമ്പോണ്ടല്ലോ ഏലക്കയുടെ ചവർപ്പ് വരുമ്പോൾ എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ട്. എന്നെപ്പോലെ ഞാൻ മാത്രമാണെന്ന് തോന്നുന്നു ഈ ഏലക്കയുടെയൊക്കെ ഇഷ്ടമില്ലാത്തത് ഞാൻ മാത്രമാണെന്ന് തോന്നുന്നു. അതിങ്ങനെ കടിക്കുമ്പോണ്ടല്ലോ, അതിങ്ങനെ കടിക്കുമ്പോഴത്തേക്ക് ഒരു കമർപ്പ് വരും. അപ്പം എന്താ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. നോക്കട്ടെ നോക്കട്ടെ, മാവൊക്കെ നനച്ച് വെച്ചിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? കാണാൻ പറ്റുന്നോന്ന് അറിഞ്ഞൂടാ. ചില ഇഷ്ടങ്ങൾ നമുക്ക് പെട്ടെന്ന് വരുന്നതാണ് കേട്ടോ. ചില ഇഷ്ടങ്ങൾ നമുക്ക് പെട്ടെന്ന് വരുന്നതാണ്. കിണ്ണാരൊന്നും നോക്കാൻ നിന്നില്ല, കിണ്ണാരൊന്നും നോക്കാൻ നിന്നില്ല. അപ്പം അതിലോട്ട് ഞാൻ ഈ സംഭവം വാരി വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിനെ ഒന്ന് നമുക്ക് വേണ്ടേ, കണ്ട എളുപ്പത്തിനുണ്ടാക്കാന്നേ, എളുപ്പത്തിനുണ്ടാക്കാൻ. ഞാൻ ഇങ്ങനെയാണ് കൂടുതൽ കിണ്ണാരവും കാര്യമൊന്നും നോക്കുന്നില്ല. ഉണ്ടാക്കാൻ എടുത്തപ്പം ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതിയാണ് ഫോണും എടുത്തുകൊണ്ട് വന്നത്. ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ടാണ്. എത്ര മിനിറ്റുള്ള വീഡിയോ ആണെന്നൊന്നും അറിഞ്ഞുകൂടാ, എന്നാലും നിങ്ങൾ കാണുക. ഒരു 2-3 എണ്ണം ഞാനിങ്ങനെ വെക്കണത് കാണാം. എന്നിട്ട് ഫുള്ള് ഉണ്ടാക്കിയതിന് ശേഷം കാണാം കേട്ടോ. അപ്പം നമുക്ക് ഒന്നിൻ്റെ പാത്രത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ എന്താ കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ നമ്മുടെ ക്യാമറയുടെ. അപ്പം ഇനി ബാക്കിയൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ, അല്ലെങ്കിൽ അത്രയും സമയം വേസ്റ്റാവും. ഞാനതെല്ലാം ഉരുട്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, ഉരുട്ടി കഴിഞ്ഞിട്ടുണ്ട്. 3 6 8 എണ്ണം ഉണ്ട്. ഞാൻ ഒരു 2-4 എണ്ണം ഉണ്ടാക്കാന്നാണ് വിചാരിച്ചത്. പക്ഷെ ഉണ്ടാക്കി വന്നപ്പോൾ ഒരു 8-4 എണ്ണം ഉണ്ട്. മഴ പെയ്യുന്നുണ്ട് കേട്ടോ, മഴ പെയ്യുന്നുണ്ട്, മഴ പെയ്യുന്നുണ്ട്, മഴ പെയ്യുന്നുണ്ട്. അപ്പം ഞാൻ നമ്മുടെ ഇഡ്ഡലി പാത്രം കുറച്ച് വെള്ളമായിട്ട് ഇഡ്ഡലി പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കാണാൻ പറ്റുമോ നിങ്ങൾക്ക്? കാണാൻ പറ്റുമോ? ഫോണ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയാലുണ്ടല്ലോ പ്രശ്നമാണ്. അതിലോട്ട് നമ്മുടെ ഈ സംഭവം വെച്ച് കൊടുക്കുന്നുണ്ട്, ഈ സംഭവം വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലോട്ട് ഓരോന്നോരോന്നായിട്ട് പറക്കി വെക്കുന്നുണ്ട് കേട്ടോ.
പരിപാടി കണ്ട എളുപ്പം പരിപാടി. നമ്മുടെ മനസ്സ് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ചില സമയത്ത് നമുക്ക് മടി വരുമ്പോഴാണ് പ്രശ്നമാവുന്നത്. അപ്പം ഞാൻ ഫോൺ എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഫോൺ കാണാൻ പറ്റുമെന്ന് അറിയണം എൻ്റെ ഗുരുവായൂരപ്പ. കണ്ടോ, ഫോൺ ഇളവി വീണ് കണ്ടോ. അപ്പം ഇതിലോട്ട് നമുക്ക് ഇഡലി പാത്രത്തിൻ്റെ സംഭവം എടുത്ത് വെച്ച് അടയ്ക്കാം. പിന്നെ ഇതവിടെ ഇരുന്ന് വേവട്ടെ. ഇത് മാവും ബാക്കി ശർക്കരയൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം. അമ്പലത്തിൽ പാട്ട് കേൾക്കുന്നു, കോപ്പിറൈറ്റ് വരുമോ എന്തോ. റെഡിയായിട്ട് കാണാം കേട്ടോ. അപ്പം നമ്മളെ സംഭവം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണം. അതിനിടയിൽ ഞാൻ ചായക്കും വെച്ച് കേട്ടോ. ചായക്ക് വെച്ച് ചായയും ഇട്ടെടുക്കാം. വീഡിയോ കാണുന്നവർ കാണുക കേട്ടോ, ഇഷ്ടപ്പെടുന്നവർ കാണട്ടെ, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോട്ടെ. ഞാൻ ഇതുവരെ നോക്കിയില്ല കേട്ടോ. അടപ്പിച്ചിരി എടുക്കാൻ പാടാണ്, അടപ്പിച്ചിരി എടുക്കാൻ പാടാണ്. കാണിക്കണമെങ്കിൽ ഫോൺ എടുക്കണം, ഫോൺ എടുത്ത് കാണിക്കാൻ പറ്റുള്ളൂ. കയ്യിലെടുത്താലുണ്ടല്ലോ. ഞാൻ സ്റ്റാൻഡിൽ നിന്ന് പതുക്കെ എടുക്കട്ടെ. കണ്ടോ എൻ്റെ ഫോൺ ഈശോയെ കണ്ടോ? ഇതാണ്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി വെന്തതിന് ശേഷം നമുക്ക് കാണാം. ഫ്ലാഷ് കത്തി കേട്ടോ, ഫ്ലാഷ് കത്തി ടക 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 ഫ്ലാഷ് കത്തുന്നുണ്ട്. ചായ അത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം എല്ലാം ഒഴിച്ചെടുത്തതിന് ശേഷം കാണാം. Okay, understand? ഒഴിച്ചൊക്കെ എടുത്തതിന് ശേഷം കാണാം കേട്ടോ. ചായ ഒഴിച്ചെടുക്കാം. കാണാൻ പറ്റുമോ എന്തോ, കാണാൻ പറ്റുമോ എന്ന് അറിഞ്ഞൂടാ കേട്ടോ. ചായ ഇട്ടിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് അടിക്കണം കേട്ടോ. ചായക്ക് ടേസ്റ്റ് കൂടും. നമ്മൾ ചായ ഇട്ടിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും 2-3 വട്ടം അടിക്കുമ്പോഴുണ്ടല്ലോ നമ്മുടെ ചായക്ക് ടേസ്റ്റ് കൂടും.
ഫോൺ ആടിക്കളിക്കുന്നുണ്ട്, ഫോൺ ആടിക്കളിക്കുന്നുണ്ട്, ആടിക്കളിക്കുന്നുണ്ട്. നമുക്കപ്പോൾ എന്നാൽ ഇത് ഇളക്കാം കേട്ടോ. ഇതിനെ നമുക്ക് എടുക്കാം. ഓഹോ, ഫോണിന് എന്തൊരു സൂക്കേടെന്ന് അറിഞ്ഞൂടാ. ഫോണല്ല, സ്റ്റാൻഡ്. പണ്ടാരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തട്ടിയാൽ മതി, എല്ലാം കൂടെ ഒരു കഷ്ടപ്പെട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. നമ്മുടെ കഷ്ടപ്പാടുമെല്ലാം നിങ്ങൾക്കറിയണം. നമ്മൾ എത്ര കഷ്ടപ്പെട്ട് വീഡിയോ എടുത്താലും നിങ്ങൾക്കൊന്നും കാണണ്ട, കേൾക്കണ്ട. നിങ്ങളൊക്കെ വലിയ വലിയ ഫേമസായ യൂട്യൂബർമാരിടുന്ന വീഡിയോസേ കാണുള്ളൂ. അവർ ചക്ക ഉണ്ടാക്കിയാലും മാങ്ങ ഉണ്ടാക്കിയാലും കാണാൻ ആൾക്കാർ ഇഷ്ടം പോലെ. നമ്മളെപ്പോലുള്ള പാവങ്ങൾ എന്തെങ്കിലും വീഡിയോ എടുത്തിടാന്ന് വിചാരിച്ചാൽ അത് കാണാൻ ആളില്ല. അവരൊരു മിഠായി തിന്നാലും കാണാൻ ലക്ഷങ്ങൾ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? നമ്മളെപ്പോലുള്ള പാവങ്ങൾ വീഡിയോ എടുത്താൽ കാണാൻ ആർക്കും വയ്യ. അപ്പം നിങ്ങൾ അവരൊക്കെ ചെയ്യുന്ന പോലെ തന്നെയാണ് ഞങ്ങളും ചെയ്യുന്നത് വീഡിയോ. അല്ലാതെ അവർക്കൊരു പ്രത്യേകത നമുക്കൊരു പ്രത്യേകത ഇല്ല. അവരും ചോറും കറിയും വെക്കുന്നു, നമ്മളും ചോറും കറിയും വെക്കുന്നു, കാണിക്കുന്നു. അവർ ഫുഡ് കഴിക്കുന്നു, നമ്മൾ ഫുഡ് കഴിക്കുന്നു, കാണിക്കുന്നു. അവരെ കാണാനും സപ്പോർട്ട് ചെയ്യാനും കമൻറ്റ് പറയാനും ആൾക്കാരുടെ എണ്ണം എന്താ ചെയ്യാ? എന്താ നമ്മുടെ ആൾക്കാർ ഇങ്ങനെ ആയിപ്പോയി. അവ എൻ്റെ ബോണ്ടയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരെയും കുറ്റം പറഞ്ഞ പോലെ നമ്മുടെ ബോണ്ടയൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ചായയും ബോണ്ടയും റെഡിയായി. അപ്പം ഇനി ചായയും കൂടെ ഒഴിക്കുന്നത് കാണിക്കാം. ഓക്കെ, ചേട്ടൻ ഇല്ല കേട്ടോ, ചേട്ടൻ ജോലിക്ക് പോയി. ചേട്ടൻ ജോലിക്ക് പോയി, ഞാനും മോനും മാത്രമേ ഉള്ളൂ. ചെക്കൻ ഇതിനൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. എൻ്റെ മൂത്തവനുണ്ടല്ലോ, എൻ്റെ മൂത്ത മോനാണ് ഇതൊക്കെ ഇഷ്ടം. ഇതൊന്നും ഉണ്ടാക്കുന്ന പ്ലാനിങ് ഇല്ലായിരുന്നു കേട്ടോ, പെട്ടെന്ന് തോന്നിയതാണ്. അല്ലെ എൻ്റെ മക്കൾക്ക് കൂടെ ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കുമായിരുന്നു ഞാൻ. എൻ്റെ പേരക്കുട്ടിക്കും കൂടെ ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കുമായിരുന്നു. ഇനി എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. കുറച്ച് ശർക്കര ബാക്കിയുള്ളതിനെ ഞാൻ പിന്നെ എപ്പോഴെങ്കിലും എന്തെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. ചായ മോന് വലിയ ക്ലാസ്സിൽ, എനിക്ക് കുഞ്ഞു ക്ലാസ്സിൽ. അപ്പം നമ്മുടെ ഇന്ന് വീഡിയോ ഇതൊക്കെയാണ്, ഇന്നത്തെ വീഡിയോ കേട്ടോ. നമ്മുടെ വീഡിയോ ഇതൊക്കെയാണ്. നിങ്ങളെല്ലാവരും നമ്മളെ കാണുക, കേൾക്കുക. എല്ലാവരും വീഡിയോ കാണും കേട്ടോ. ഇനി ഒരു ഷോർട്ട് കഴിക്കുന്നത് കാണിക്കാൻ പറ്റുമെങ്കിൽ ഒരു ഷോർട്ട് എടുക്കാൻ പറ്റണേ ഷോർട്ട് എടുക്കാം. ഇത് എത്ര മിനിറ്റുള്ള വീഡിയോ ആണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എത്ര മിനിറ്റായാലും 10 മിനിറ്റായാലും 15 മിനിറ്റായാലും ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. കാണുന്നവർ കാണട്ടെ, പോകുന്നവർ പോട്ടെ. അപ്പം ടാറ്റ, ബൈ ബൈ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ വണക്കം മക്കളെ, വണക്കം.